ഒരു ആരോഗ്യകരമായ ശീലത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് ഈ ചെരുപ്പ് വീടിനകത്തൊക്കെ ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പാടില്ലേ?
തീർച്ചയായിട്ടും ഉപയോഗിക്കാം.
ആ.
ഇപ്പോൾ ഈ രോഗങ്ങളൊന്നും വേണമെന്നില്ല.
ഉം.
രോഗങ്ങൾ വരാതെ തന്നെ നമുക്ക് ഈ അസ്വസ്ഥത കാലിനുണ്ടാകാതെ തന്നെ വളരെ ഫലപ്രദമായിട്ട് അതിനെ പ്രതിരോധിക്കാൻ നമ്മുടെ ഈ പാദരക്ഷയ്ക്ക് കഴിയും.
ഒരു ചെരുപ്പ് ഉണ്ടാക്കുമ്പോൾ അത് വിപണിയിലേക്ക് എത്തിക്കാനായിട്ട് ചിലപ്പോൾ നമുക്ക് ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടാകില്ലേ? ചിലപ്പോൾ എല്ലാവരുടെയും ഒരു സ്റ്റൈലായിരിക്കണമെന്നില്ല, അല്ലെങ്കിൽ എല്ലാവരുടെയും ഒരു ഫാഷൻ സെൻസിലുള്ള ചെരുപ്പായിരിക്കണമെന്നില്ല.
അല്ല, അത് നമ്മൾ ഈ ചെരുപ്പ് ഡിസൈൻ ചെയ്യുന്നതിന് മുമ്പ് പല സെലിബ്രിറ്റീസിനോടും ഞങ്ങൾ അഭിപ്രായം ചോദിച്ചു.
ഉം. ആ,
അപ്പോൾ ഞങ്ങളുടെ ചെരുപ്പ് വീണ കണ്ടിട്ടുണ്ടല്ലോ, അത് ഏത് ആധുനികമായ ചെരുപ്പിനോടും കിടപിടിക്കത്തക്കുള്ള ഡിസൈനാണ്.
കണ്ടു കണ്ടു. ഉം.
ഡിസൈൻ്റെ പ്രാധാന്യം നമ്മൾ കൊടുത്തത് ആളുകളുടെ ഒരു ഈസ്തെറ്റിക് സെൻസിനോടനുസരിച്ച് വേണമല്ലോ ഇത് ചെരുപ്പ് നിർമ്മിക്കാൻ.
ഉം. ഉം. ഉം.
അപ്പോൾ ആളുകൾ കാലിൽ ഇട്ട് കഴിയുമ്പോൾ അവർക്കൊരു സന്തോഷം തോന്നണം.
ഉം. ഉം.
അതുകൊണ്ട് ഞങ്ങളതിന് ആ ഡിസൈന് പ്രാധാന്യം കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഞങ്ങൾ പ്രത്യേകതരം ഡിസൈനാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
അതെ അതെ.
സ്ത്രീകളുടെ പാദത്തിന് പ്രത്യേകതയുണ്ട്. അതനുസരിച്ചാണ് സ്ത്രീകളുടെ പാദങ്ങൾക്കനുസരിച്ചാണ് ലേഡീസിന് വേണ്ടിയുള്ള പാദരക്ഷകൾ നിർമ്മിച്ചിരിക്കുന്നത്.
ഉം.
പുരുഷന്മാരുടെ രീതി അനുസരിച്ചാണ് അത്. പുരുഷന്മാർക്കാണെങ്കിൽ ആറ് തൊട്ട് പന്ത്രണ്ട് വരെയുണ്ട്.